ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ കഴിഞ്ഞ 6 മാസത്തെ ഫോൺ കോൾ വിശദാംശങ്ങൾ Delhi ഹൈക്കോടതി ശേഖരിച്ചിരുന്നു. ഇത് പരിശോധിക്കാൻ സാങ്കേതിക വിദഗ്ധരുടെ സഹായം അനിവാര്യമാണെന്ന നിലപാടിലാണ് ആഭ്യന്തര അന്വേഷണ സമിതി. കത്തിക്കരിഞ്ഞ നോട്ടുകളുടെ ദൃശ്യത്തിന്റെ ആധികാരികത പരിശോധിക്കാൻ ഫോറൻസിക് വിദഗ്ധരുടെ സേവനവും തേടും. അന്വേഷണത്തിന്റെ ഭാഗമായി മൊഴി രേഖപ്പെടുത്തേണ്ടവരുടെ പട്ടിക സമിതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് സുപ്രീം കോടതിയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ Delhi ഫയർഫോഴ്സ് മേധാവി അതുൽ ഗാർഗിന്റെ ഓഫീസിലെത്തിയിരുന്നു. ഇത് മൊഴി രേഖപ്പെടുത്താനാണെന്ന് പറയപ്പെടുന്നുവെങ്കിലും ഔദ്യോഗികമായി വ്യക്തത ഉണ്ടായിട്ടില്ല. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ പണം കണ്ടെത്തിയിട്ടില്ല എന്നാണ് അതുൽ ഗാർഗ് നേരത്തെ പറഞ്ഞിരുന്നത്. ആഭ്യന്തര അന്വേഷണ സമിതി വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്. അന്വേഷണം പൂർത്തിയാക്കുന്നതിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ജുഡീഷ്യൽ ജോലികളിൽ നിന്ന് ജസ്റ്റിസ് വർമ്മയെ നീക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവ് Delhi ഹൈക്കോടതി നടപ്പാക്കി തുടങ്ങി. ഇതിനിടെ പണം കണ്ടെത്തിയ വിഷയം പാർലമെന്റിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാൻ ഇരു സഭകളിലും പ്രതിപക്ഷാംഗങ്ങൾ നോട്ടീസ് നൽകിയെങ്കിലും സഭാധ്യക്ഷന്മാർ പ്രമേയത്തിന് അവതരണാനുമതി നൽകിയില്ല. B Balagopal, Mathrubhumi News, Delhi.